mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. അലീന നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ആ സമയത്താണ് നമ്മളുടെ മനു ശങ്കർ അങ്ങോട്ടേക്ക് എത്തുന്നത്. മനു ചോദിക്കുന്നുണ്ട്, എന്താ അലീന ഈ ബാഗൊക്കെ ആയിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത്? അത് മനുവേട്ടാ, ഞാൻ പോവുകയാണ്, എന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടു. എന്തിനാ നിന്നെ പിരിച്ചു വിട്ടത്? അത് പിന്നെ എൻ്റെ തലയിൽ വീഴാൻ ഇനി കുറ്റങ്ങളൊന്നും ബാക്കിയില്ല. മോഷണം, മാലയ്ക്കും സ്വർണത്തിനും പണത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാനം വിറ്റു, ഇങ്ങനെയൊക്കെ ഇവിടെ ഉള്ളവർ പറയുന്നത്. എത്ര ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല. പിന്നെ എല്ലാം സമ്മതിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോവുകയെന്ന് പറയാം കേട്ടോ. നീ എങ്ങോട്ടും പോകുന്നില്ല, നീ ഇവിടെ തന്നെ നിൽക്കണം. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പിന്നെ അതെല്ലാവരുടെ മുൻപിലും തെളിയിച്ചിട്ട് നീ എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ പൊക്കോളൂ. നീ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ഞാനല്ലേ നിന്നെ സ്നേഹതീരത്തുനിന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. ബാലചന്ദ്രൻ ഞങ്ങൾ എൻ്റെ കൂട്ടിന് വന്നെന്നേ ഉള്ളൂ. അതുകൊണ്ട് നീ എന്തായാലും അകത്ത് കയറി നിൽക്ക്, പുറത്തുള്ളവരൊന്നും കാണണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അലീന കയറിയിട്ട് സിറ്റ് ഔട്ടിൽ നിൽക്കുന്നുണ്ട്. മനു നേരെ കയറി വൈജയന്തി അടുത്ത് ചോദിക്കുന്നുണ്ട്, ആൻറ്റി അലീനേനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ ഇവിടുത്തെ എല്ലാ സേവനങ്ങളിൽ നിന്നും? ആ, ഞാൻ പറഞ്ഞു വിട്ടു. ആ, നന്നായിട്ടുണ്ട് ആൻറ്റി, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ ബാലചന്ദ്രൻ അടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഇതെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുത്തു അല്ലേ? അത് പിന്നെ അലീനയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ പിന്നെ പറഞ്ഞു വിടുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയാം. ആഹാ, അങ്കിളല്ലേ പറഞ്ഞത് ഹരിയേനെ കണ്ടായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമായിരുന്നെന്ന്? ദേ ആ ഹരി വന്നിട്ടുണ്ട്, അങ്കിളിന് എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോളാൻ പറയാം കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ വന്ന് ഹരിയെടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീയും അലീനയും തമ്മിലുള്ള ബന്ധം എന്താണ്? നീ നിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അലീനയായിട്ട് തമ്മിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹരി തത്ത പറയുന്ന പോലെ സത്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഞാനും അലീനയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്നും ഞാൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും രോഹിത്തിൻ്റെ അടുത്ത് വെറുതെ ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുത്തതാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ മോതിരമോ? നീ അന്ന് ഇവിടെ വീട്ടിൽ വന്ന സമയത്തെ അലീനയ്ക്ക് നീ ഈ മോതിരം കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഇല്ല അങ്കിളെ, ഞാൻ കൊടുത്തിട്ടില്ല, അത് സ്വർണ്ണ മോതിരമൊന്നും അല്ല. ആഹാ, സ്വർണ്ണ മോതിരം അല്ലേ? നിന്നോട് ഞാൻ അതൊന്നും അല്ല ചോദിച്ചത്, നീ അലീനയുടെ ബാഗിൽ അത് കൊണ്ട് വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് ചോദിച്ചത്. അത് ഞാൻ അലീനയുടെ ബാഗിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രന് ഭയങ്കര ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ കയറി വന്ന് ഇത്രയും പൊക്കൃത്രങ്ങൾ കാണിച്ചിട്ട് നീ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു, നിൻ്റെ ചെകിടത്ത് രണ്ടെണ്ണം തരുക വേണ്ടത്, ഒരു പെണ്ണിൻ്റെ മാനം വെച്ചിട്ടാണോടാ നീയൊക്കെ തമാശ കളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മനു ശങ്കർ വന്നിട്ട് വൈജയന്തി അടുത്തും ഒക്കെ ചോദിക്കുന്നുണ്ട്, ആൻറ്റിക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ? അല്ലെങ്കിൽ ആൻറ്റി ഇത്രയും ചീപ്പാവാൻ പാടില്ല, നിങ്ങളുടെയൊക്കെ സ്ഥാനം എൻ്റെ മനസ്സിൽ വളരെ വലുതാണ്. ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെയൊക്കെ ഒരു ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അന്നേരം വൈജയന്തി എന്നിട്ട് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ആ ശരി, മോതിരം വെച്ചത് അവളല്ലായിരിക്കും, പക്ഷേ ബാലേന്ദ്രൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തതോ? എൻ്റെ പൊന്നാൻറ്റി, ആൻറ്റിക്ക് ഇത്രയും കോമൺ സെൻസ് ഇല്ലേ ഇങ്ങനെ സംസാരിക്കാനായിട്ട്? തലയിൽ മൂളയുള്ളവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവാവുന്നതേ ഉള്ളൂ.
പൈസ എടുത്തത് എന്താ അലീനയാണോ? സ്വന്തം മകനെ വിളിച്ചിട്ടേ ചെകിടത്ത് രണ്ടെണ്ണം കൊടുത്തിട്ട് ചോദിക്കണം പൈസ എവിടെ പോയടാന്ന്. അപ്പോൾ അവൻ തത്ത പറയുന്ന പോലെ സത്യം പറയും. അല്ലാതെ ചോദിച്ചാലേ അവൻ സത്യമൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെയാണ് ഹരിയടുത്ത് ചോദിച്ചത്. അപ്പോൾ എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ അടുത്ത് നിന്ന് ഞാൻ കുറച്ചുകൂടി നല്ല പെരുമാറ്റമാണ് പ്രതീക്ഷിച്ചതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ടും വൈജയന്തി എന്ത് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ വന്ന് അലീനയടുത്ത് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മോളെ എന്നൊക്കെ വിളിച്ചിട്ട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തെറ്റ് പറ്റിയതാ കുഞ്ഞെ, നീ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് തലയിലൊക്കെ കൈവച്ച് അതൊക്കെ പോട്ടെ സാരമില്ല എന്നൊക്കെ പറയുക കേട്ടോ. അലീനയാണെന്നുണ്ടെങ്കിൽ പൊട്ടി കരയുകയാണ്. അങ്ങനെ നമ്മുടെ മനു എന്ത് ചെയ്യുന്നുണ്ട്, അലീനേനെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, വേണ്ട മനുവേട്ടാ, ഞാനിനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയുകയാണ്. അലീനെ നീ ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അലീനയുടെ കൈ പിടിച്ച് മനു ശങ്കർ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പം മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പം മനു വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയെ നോക്കാൻ ഒരു പെങ്കൊച്ചിനെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അവളെവിടെ? അത് മോനെ, ഇവിടെ എല്ലാവരും അവളെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടെന്നോ? അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ, നിൻ്റെ ആ അനിയനില്ലേ അവനാ ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് മനുവിൻ്റെ അടുത്ത്. ചില മനു പറയുന്നുണ്ട്, ശരി അവളെ ഞാൻ മുത്തശ്ശിക്ക് തന്നെ അങ്ങ് തിരിച്ചു തന്നേക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീനേനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.